നമസ്കാരം. എന്താണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആരാധനാക്രമ നിലപാട്? ഏതാനും ദശകങ്ങളായി കേൾക്കുന്ന ഒരു പ്രയോഗമാണ് എറണാകുളത്തെ ലിറ്റർജിക്കൽ നിലപാടെന്നത്. ഇതിനെപ്പറ്റി ആദ്യമായി കേൾക്കുന്നത് എറണാകുളത്തിന്റെ നിലപാട് കർദിനാൾ പാറേക്കാട്ടിലിന്റെ ലിറ്റർജിക്കൽ വീക്ഷണമാണെന്നാണ്. കർദിനാൾ പാറേക്കാട്ടിലിന്റെ കത്തോലിക്ക വിരുദ്ധ ആരാധനാക്രമ നിലപാടുകളുടെ പേരിൽ അദ്ദേഹത്തെ കൊണ്ട് പരിശുദ്ധ സിംഹാസനം അകാലത്തിൽ രാജിവെപ്പിച്ചു എന്ന ചരിത്ര സത്യം ചർച്ചാ വിഷയമാക്കിയതിനു ശേഷം ഈ വാദം കേട്ടിട്ടില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. ഇന്ത്യയിലെ ലത്തീൻ പൗരസ്ത്യ സുറിയാനി, അതായത് syro malabar, അന്ത്യോക്യൻ മലങ്കര ആരാധനാക്രമങ്ങളൊന്നും വേണ്ട, ഒരു പുതിയ ഭാരതീയ റീത്താണ് വേണ്ടതെന്ന വാദമായിരുന്നു അദ്ദേഹത്തിന്റെ ആരാധനാക്രമ വീക്ഷണത്തിന്റെ കാതൽ എന്ന് പറയുന്നത്. അതിന്റെ ചുവട് പിടിച്ചാണ് വിഷുക്കുർബാന, ഓണക്കുർബാന, യോഗ കുർബാന തുടങ്ങിയ അഭ്യാസങ്ങൾ എറണാകുളത്ത് ഉടലെടുത്തത്. സാംസ്കാരിക അനുരൂപണം എന്ന പേരിൽ ഇവിടെ നടപ്പിലാക്കാൻ അവർ ശ്രമിച്ചത് ഉത്തരേന്ത്യൻ ബ്രാഹ്മണിക് ആചാരങ്ങൾ തന്നെയായിരുന്നു. അതിന് കേരള സംസ്കാരത്തോടോ ആദ്യ നൂറ്റാണ്ടുകളിൽ ഇവിടെ നിലനിന്നിരുന്ന ദ്രാവിഡ സംസ്കൃതിയുമായോ യാതൊരു ബന്ധമില്ല എന്നതാണ് സത്യം. ഈ ആരാധനാക്രമ വീക്ഷണം എത്ര നടപ്പിലാക്കാൻ നോക്കിയിട്ടും ആളുകളുടെ താല്പര്യക്കുറവ് കൊണ്ട് വിജയിച്ചില്ല. ഭാരതീയ റീത്ത് എന്ന ആശയത്തെ പിന്തുണയ്ക്കാൻ വേണ്ടി എറണാകുളത്ത് രൂപപ്പെടുത്തിയെടുത്ത ഒരു വാദമാണ് ഇവിടെ നാലാം നൂറ്റാണ്ടിൽ അടിച്ചേൽപ്പിച്ച ലിറ്റർജിയാണ് കൽദായ ലിറ്റർജി എന്നും അതിനു മുമ്പ് ഇവിടെ ഒരു ഭാരതീയ റീത്ത് ഉണ്ടായിരുന്നുവെന്നും, എന്നാൽ ഇതിന് യാതൊരു തെളിവുകളും രേഖകളും നൽകാൻ നാളിതുവരെ എറണാകുളത്തെ പണ്ഡിതന്മാർക്ക് സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഇവിടെ യഹൂദ കുടിയേറ്റം ഉണ്ടായിരുന്നെന്നും അക്കാലത്തെ വാണിജ്യ ഭാഷയായി അരമായ ഉപയോഗിക്കപ്പെട്ടിരുന്നു എന്നൊക്കെയുള്ള ചരിത്ര സത്യങ്ങൾ എറണാകുളം പണ്ഡിതർ ബോധപൂർവം അവഗണിച്ചു എന്ന് പറയാം. സുറിയാനി പാരമ്പര്യത്തിന് വേണ്ടി വാദിച്ചവരെ കൽദായവാദികളെന്ന് എറണാകുളം വൈദികർ മുദ്രകുത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ എറണാകുളത്തെ ആദ്യത്തെ വികാരി അപ്പസ്തോലിക്ക മാർ ലൂയിസ് പഴയപ്പറമ്പിലിന് എറണാകുളം രൂപതയിലെ വിശ്വാസികൾ സമർപ്പിച്ച മംഗളപത്രത്തിൽ അവർ തങ്ങളെ തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്നത് കൽദായ സുറിയാനിക്കാർ എന്നാണ് എന്നത് ഇപ്പോൾ രേഖ സഹിതം പുറത്തു വന്നു. എറണാകുളം നിലപാടിന്റെ വക്താവായ പ്രമുഖ വൈദികന് തന്നെ തങ്ങൾ കൽദായ ആരാധന പിന്തുടരുന്നവരാണെന്ന് സമ്മതിക്കേണ്ടി വന്നു. കൽദായ വൽക്കരണം എന്ന് പറഞ്ഞ് സുറിയാനി ആരാധനാക്രമത്തെ പരിഹസിക്കുന്നവർ തന്നെ ഇപ്പോൾ കൽദായ കത്തോലിക്ക സഭ നടപ്പിൽ വരുത്തിയ ആരാധനാക്രമ നവീകരണങ്ങൾ ജനാഭിമുഖ കുർബാന ഉൾപ്പെടെ വേണമെന്ന് വാദിക്കുന്നു. സുറിയാനി പൈതൃകത്തെ സ്നേഹിക്കുന്നവർ ഈ കൽദായ നവീകരണത്തെ എതിർക്കുന്നു. അപ്പോൾ ആരാണ് യഥാർത്ഥ കൽദായവാദികൾ എന്നല്ലേ? എന്നാൽ കേട്ടോളൂ, എറണാകുളത്ത് കാണപ്പെടുന്ന മറ്റൊരു പ്രതിഭാസമാണ് ഉദയം പേരൂർ സുനഹദോസിന്റെ മഹത്വീകരണം. സത്യദീപത്തിൽ ഉൾപ്പെടെ നമ്മുടെ സഭയുടെ സുറിയാനി പൈതൃകത്തിന്റെ കടക്കിൽ കോടാലി വെച്ച ഉദയം പേരൂർ വ്യാജ സുനഹദോസിനെ പ്രകീർത്തിച്ച് ലേഖന പരമ്പര പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ട് വരെ ഇവിടെ ഉണ്ടായിരുന്ന കൽദായ ബന്ധം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ നാല് നൂറ്റാണ്ടേക്കുണ്ടായ പോർച്ചുഗീസ് അധിനിവേശവുമെന്ന് അവർ വാദിക്കുന്നു. അതുകൊണ്ട് തന്നെ ലത്തീൻ ആചാരങ്ങൾ നിലനിർത്തണമെന്നും അവർ വാദിക്കുന്നു. മാത്രമല്ല, ലത്തീൻ സഭയുമായി ഇടകലർന്നാണ് എറണാകുളം രൂപത ഭൂമിശാസ്ത്രപരമായി നിലകൊള്ളുന്നതെന്നും അവർ വാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലത്തീൻ സഹോദരങ്ങളുടെ ചില ആചാരങ്ങൾ സ്വീകരിക്കാതിരിക്കാൻ കഴിയില്ലത്രേ.
അതുകൊണ്ടാണത്രേ syro malabar സഭയിൽ വിഭൂതി തിങ്കൾ ആചരിക്കുമ്പോൾ എറണാകുളത്ത് വിഭൂതി ബുധൻ ആചരിക്കുന്നത്. പക്ഷെ ലത്തീൻ സഭയിലെ പോലെ തന്നെ വെള്ളിയാഴ്ചയിലെ തിരുക്കർമ്മങ്ങൾ വൈകിട്ട് നടത്തിയാൽ എറണാകുളംകാർക്ക് അത് കൽദായമാകുമത്രേ. ലത്തീൻ സഭ ഈശോയുടെ ബലിയെ സൂചിപ്പിക്കുവാൻ ദുഃഖ വെള്ളിയാഴ്ച ചുവന്ന തിരുവസ്ത്രം ഉപയോഗിക്കുമ്പോൾ ലത്തീൻകാരോട് അനുരൂപപ്പെടാൻ എറണാകുളംകാർ അന്ന് മരിച്ചവരുടെ കുർബാനയ്ക്ക് ലത്തീൻ സഭ ഉപയോഗിക്കുന്ന വയലറ്റ് നിറം ഉപയോഗിക്കുന്നു. അപ്പോൾ ലത്തീനീകരണമല്ല എറണാകുളംകാരുടെ ലക്ഷ്യം ആണെങ്കിൽ എത്രയോ ഭേദമായിരുന്നു. എറണാകുളം ആരാധനാക്രമ നിലപാടിന്റെ കാതൽ എന്താണെന്ന് ആഴത്തിൽ പരിശോധിച്ചപ്പോൾ പിടികിട്ടി, അത് സുറിയാനി ആരാധനാക്രമത്തോടുള്ള അന്ധമായ വിരോധവും അച്ചടക്കരാഹിത്യവുമാണെന്ന് മനസ്സിലായി. ഏതെങ്കിലും കാര്യം സുറിയാനി പൈതൃകമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെ കണ്ണും പൂട്ടി എതിർക്കുക എന്നതാണ് എറണാകുളംകാരുടെ നിലപാട്. അവർക്കിഷ്ടമില്ലാത്തതിനെ എല്ലാം അവർ വിളിക്കുന്ന പേരാണ് കൽദായം. എറണാകുളം നിലപാടിന്റെ രണ്ടാമത്തെ സവിശേഷത അച്ചടക്കരാഹിത്യമാണ്. ഓരോ വൈദികനും ഇഷ്ടമുള്ള പാട്ടുകൾ പാടുക, തോന്നുന്ന പ്രാർത്ഥനകൾ ചൊല്ലുക, തോന്നുന്നത് ചൊല്ലാതിരിക്കുക, തോന്നുന്ന പോലെ ലിറ്റർജി പരികർമ്മം ചെയ്യുക, യാതൊരു നിർദ്ദേശവും നിയമങ്ങളും പാലിക്കാതിരിക്കുക, ഇവയൊക്കെയാണ് എറണാകുളം നിലപാടിന്റെ കാതൽ. എറണാകുളം ലിറ്റർജിക്കൽ നിലപാട് സഭാത്മകമല്ല. എറണാകുളം നിലപാട് നിലപാട് രാഹിത്യമാണ്. അത് പൊള്ളത്തരമാണ്, അതിന് അകക്കാമ്പില്ല. അതുകൊണ്ട് തന്നെ ഈ പൊള്ളത്തരങ്ങൾക്ക് അധിക കാലം പിടിച്ചു നിൽക്കാനാവില്ല. എറണാകുളത്തെ വിശ്വാസികൾ തന്നെ ഈ പൊള്ളത്തരങ്ങൾക്കെതിരെ ഉണർന്നു തുടങ്ങിക്കഴിഞ്ഞു. സഭാത്മകമായി ചിന്തിക്കുകയും ആരാധനാ ജീവിതം നയിക്കുകയും ചെയ്യുന്ന എറണാകുളം രൂപതയ്ക്കായി വിശ്വാസികൾ കാത്തിരിക്കുകയാണ്.